ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് വീണ്ടും നാനൂറ്റി തൊണ്ണൂറ് രൂപയുടെ അബായ ഗൗണായിട്ടാണ്. അപ്പോൾ ഇതിൽ എംബ്രോയ്ഡറി ഗൗണും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു എംബ്രോയ്ഡറി gown. അതിൽ കുറച്ചും കൂടെ ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നതാണ് നമ്മുടെ ബട്ടർഫ്ലൈ ഗൗൺസിന്. അത് നമുക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു gown, ആ ബട്ടർഫ്ലൈ gown കൊണ്ടുവരുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്ക് നല്ല കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നാളൊക്കെ ആയിട്ട് അതിൻ്റെ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് കളക്ഷൻസ് കാണാം. അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ മേലെ മെഷർ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ് വരുന്നത്, ഹിഡൻ ബട്ടൺ കൂടെയാണ് വരുന്നത് കേട്ടോ. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ചെസ്റ്റ് ഇരുപത്തിമൂന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ഇരുപത്തിമൂന്ന് എന്ന് പറയുമ്പോൾ ഡബിൾ എക്സലിൻ്റെ സൈസ് കിട്ടുന്നുണ്ട്. സ്മോക്കി സ്ലീവ് ആണ് വരുന്നത് കേട്ടോ. ലെങ്ത്ത് വരുന്നത് അമ്പത്താറാണ് കേട്ടോ. ഒരു ക്ലോത്തിങ് ബെൽറ്റും കൂടെ ഉണ്ടാവും. പിന്നെ ഇതിപ്പോൾ നിങ്ങൾക്ക് അമ്പത്തി നാലിനും അമ്പത്തിരണ്ടിനൊക്കെ യൂസ് ആക്കാൻ പറ്റും. ജസ്റ്റ് കട്ട് ചെയ്താൽ മതി. ഒരേ പ്രിൻ്റ് ആയതുകൊണ്ട് തന്നെ കട്ട് ചെയ്തിട്ട് യൂസ് ആക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ എടുത്താൽ മതി. ഇത് ഹാഫ് ലൈനിങ്ങും കൂടെ ഉണ്ടാവും കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷ് ആണ്. അപ്പോൾ നമ്മൾ എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറയുന്നുണ്ട്. പ്രൊഡക്റ്റിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വെറുതെ ഒരു എൻക്വയറി ഇടരുത് കേട്ടോ. ഒരുപാട് ആവശ്യമില്ലാണ്ട് ഒരുപാട് എൻക്വയറീസ് വരികയാണ്. നിങ്ങൾ പ്രൊഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും റിപ്ലൈ കൊടുത്തു വരുമ്പോഴത്തേന് നമുക്ക് എടുക്കാൻ വന്ന കസ്റ്റമേഴ്സിന് കറക്റ്റ് പ്രോപ്പറായിട്ട് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ് നമുക്കുള്ളൂ എന്നൊക്കെ നമ്മൾ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് വീഡിയോ മുഴുവനായിട്ട് കേൾക്കുക. അതുപോലെ തന്നെ നിങ്ങൾ പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ കളേഴ്സാണ് കാണിക്കുന്നത്. പിന്നെ അതുപോലെ നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കില്ല കേട്ടോ. ആദ്യം ആരാണോ പേയ്മെൻറ്റ് ഇടുന്നത് അവർക്കേ നമ്മൾ കൊടുക്കുള്ളൂ. നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. ആദ്യം നിങ്ങൾ പേയ്മെൻറ്റ് ഇടണം, അതിന് ശേഷം നമ്മൾ ഇവിടുന്ന് പ്രൊഡക്റ്റ് അയച്ചു തരാം കേട്ടോ. അത് നമ്മൾ പ്രൊഫഷണൽ അയക്കുന്നുണ്ട്, അതുപോലെ തന്നെ പോസ്റ്റും അയക്കുന്നുണ്ട്. പോസ്റ്റ് ആകുമ്പോൾ ഒരു സെവൻ ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കിട്ടും. അത് ഹോം ഡെലിവറി ഉണ്ടാവും. പിന്നെ പ്രൊഫഷണൽ ആകുമ്പോൾ ഒരു ടു ത്രീ ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും. അത് നിങ്ങൾക്ക് നിങ്ങൾ പോയി വാങ്ങിക്കേണ്ടി വരും കേട്ടോ. പിന്നെ നമ്മളിവിടെ ഓർഡർ ചെയ്തതിന് ശേഷം ചിലപ്പോൾ നമുക്ക് അന്ന് തന്നെ അയക്കാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ പിറ്റേ ദിവസം തിരക്കാണെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് പാക്ക് ചെയ്ത് കിട്ടാനൊക്കെ ഒരുപാട് ഓർഡറുകളൊക്കെ ഉണ്ടെങ്കിൽ പാക്ക് ചെയ്ത് ചെയ്ത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാവും അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് അർജൻറ്റ് ആണെങ്കിൽ അത് പ്രത്യേകം പറയണം. അപ്പോൾ നമുക്ക് അയക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ നിങ്ങളുടെ അടുത്ത് പറയും. അപ്പോൾ നിങ്ങൾ അതിന് ഓക്കെ ആണെങ്കിൽ മാത്രം എടുത്താൽ മതി കേട്ടോ. കാരണം പാക്കിങ്ങും വീഡിയോ എടുക്കലൊക്കെ കൂടിയായിട്ട് നമുക്ക് ചിലപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്ത പിറ്റേ ദിവസം തന്നെ അയക്കാൻ പറ്റിയെന്ന് പറയില്ല. ചിലത് നമുക്കപ്പോൾ തന്നെ അയക്കും, നമ്മളെ തിരക്കനുസരിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അർജൻറ്റ് ആണെങ്കിൽ അത് പ്രത്യേകം പറയണം. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം ഓർഡർ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വേറെ മോഡലാണ് കാണിക്കുന്നത് കേട്ടോ. ഇതും ഡബിൾ എക്സൽ തന്നെ സൈസ് വരുന്നത്. ചെസ്റ്റ് ഇരുപത്തി മൂന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ത്രിബിൾ എക്സലിൻ്റെ സൈസ് കിട്ടുന്നുണ്ട്. ലെങ്ത് അമ്പത്താറാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു കോഡ് സെറ്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിരുന്ന നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ, മാഷാ അല്ലാഹ് അതെല്ലാം സോൾഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മൾ ഒരുപാട് വെറൈറ്റി കളക്ഷൻസും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ക്വാളിറ്റി ഐറ്റംസ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല ഓഫറും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ചാനലിൽ ഇടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നല്ല കളേഴ്സ് നല്ല പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനൊക്കെ പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. കേരളത്തിലാണെങ്കിൽ നാൽപ്പത് രൂപ ഷിപ്പിംഗ് ഉണ്ടാവും. അതർ സ്റ്റേറ്റ് ആണെങ്കിൽ എഴുപത് രൂപ ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ പ്രൊഡക്റ്റിന് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും വന്നിട്ട് ഞങ്ങൾ പ്രൈസ് കുറക്കാൻ പറയരുത്. നമ്മൾ മാക്സിമം ചെറിയ മാർജിൻ ഇട്ടിട്ട് ചെയ്യുന്നതാണ്. വീണ്ടും പ്രൈസ് കുറക്കാൻ പറയരുത് കേട്ടോ. അപ്പോൾ അത് എല്ലാവരും മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് എംബ്രോയ്ഡറിയിൽ വന്നിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ഇതൊക്കെ നല്ല സിമ്പിളായിട്ടുള്ള, എന്നാൽ നമുക്ക് അത്യാവശ്യം പുറത്ത് പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ആക്കാനൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ത്രിബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. ചെസ്റ്റ് ഇരുപത്തി മൂന്നാണ് കിട്ടുന്നത്. ലെങ്ത്ത് അമ്പത്താറ് കേട്ടോ. അപ്പോൾ ചെസ്റ്റ് ഇരുപത്തി മൂന്നാവുമ്പോൾ ഡബിൾ എക്സൽ ആയിരിക്കും എക്സൽ ആയിരിക്കും ഒക്കെ യൂസ് ആക്കുക. ജസ്റ്റ് ഷേപ്പ് ആക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ എടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ ഹിഡൻ ബട്ടൺ ആണ് വരുന്നത് കേട്ടോ. ഇത് ഹെവി ഡെൽറ്റയാണ് മെറ്റീരിയൽ വരുന്നത്. അതുപോലെ തന്നെ സ്മോക്കി സ്ലീവ് ആണ്. സെയിം വർക്ക് തന്നെ ബാക്കിലേക്കും വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയാണ്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. സ്ക്രീനിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങൾ കോൾ ചെയ്യണമെന്താ, ഞാൻ കോൾ ചെയ്താൽ ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, ചിലപ്പോൾ തിരിച്ച് വിളിക്കും, ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എത്ര ലേറ്റ് ആയാലും റിപ്ലൈ തരും ഇൻഷാ അള്ളാ.
അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. നല്ല അടിപൊളി ഗൗണാണ് കേട്ടോ. അപ്പോൾ വർത്തായിട്ടുള്ളൊരു പ്രൈസിനാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നല്ല നല്ല പ്രീമിയം ക്വാളിറ്റി ആയിട്ടാണ്. നല്ല ബ്രൗൺ കളറാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ത്രിബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. ഡബിൾ എക്സലിനും എക്സലിനൊക്കെ യൂസ് ആക്കാം, നിങ്ങളെ ചോയ്സ് പോലെ കേട്ടോ. അപ്പം നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. നിങ്ങളെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുന്ന സമയത്ത് നിങ്ങളൊരു വീഡിയോ എടുക്കണം. പാഴ്സൽ പൊട്ടിക്കുന്ന മുതലുള്ള വീഡിയോ എടുക്കണം കേട്ടോ. കട്ട് ചെയ്യാത്ത വീഡിയോ എടുക്കുക. അതുപോലെ തന്നെ പൊട്ടിച്ചതിന് ശേഷം വീഡിയോ എടുക്കരുത്. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ തന്നെ കാണിക്കുക കേട്ടോ. നമ്മളിവിടുന്ന് ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് അയക്കുന്നത്. ഇൻ കേസ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ കാണിക്കണം. എന്നാലേ നമുക്ക് റീഫണ്ട് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് തരുള്ളൂ. പിന്നെ ഒന്നാമത് രണ്ടും മൂന്നും പ്രോഡക്റ്റ് എടുക്കുന്നവരാണെങ്കിൽ മസ്റ്റായിട്ട് ഓപ്പൺ വീഡിയോ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രോഡക്റ്റ് എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഒരു പ്രോപ്പറായ വീഡിയോ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും റിട്ടേൺ അല്ലെങ്കിൽ റീഫണ്ട് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് തരും കേട്ടോ. അതുപോലെ റീ ഓപ്പൺ വീഡിയോ ഒന്നും എടുക്കരുത്. നമുക്ക് കണ്ടാൽ മനസ്സിലാവും, നമ്മൾ അയച്ച സാധനം നമുക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും എടുത്ത് അയക്കരുത് കേട്ടോ. എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിലൊക്കെ നമ്മൾ റിട്ടേൺ എടുക്കും കേട്ടോ. ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.